അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ പുതിയ ടാസ്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ടാസ്കിൻ്റെ ഇതിലാണുള്ളത്. അപ്പോൾ ശ്രീതു നമ്മുടെ സിജോൻ്റെയും അതേപോലെ തന്നെ അർജുൻ്റെയൊക്കെ റൂമിൽ ഷൂ എടുക്കാൻ വേണ്ടി പോയ സമയത്ത് സിജോ പറയുന്നുണ്ടായിരുന്നു, ഡെന്നാണ്, ഡെന്നിൽ ആരും ശക്തന്മാരാരും ഇല്ല, അതുകൊണ്ട് തന്നെ ഡെന്നിനെ തോൽപ്പിക്കാൻ സുഖമാണെന്ന് പറഞ്ഞു എന്ന് നമ്മുടെ ശ്രീതു ജിൻഡോനോട് പറയാണ്. സിജോ ചേട്ടൻ അവിടെ നിന്ന് ഞാൻ പോയപ്പോൾ തന്നെ പറയുന്നുണ്ടായിരുന്നു ഡെന്നിനെ കുറിച്ചാണ് പറഞ്ഞത്, നമ്മളെ ടാർഗറ്റ് ചെയ്യാനാണ് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതായത് സിജോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അർജുനും സിജോയും കൂടിയാണ് പറയുന്നത് ഡെന്നിനെ ടാർഗറ്റ് ചെയ്യണം, അതേപോലെ ടണലിനെയും ടാർഗറ്റ് ചെയ്യണം. കാരണം നമ്മളിപ്പോൾ മൂന്നാമത്തെ പൊസിഷനിലാണ് ഉള്ളത്. കാരണം ഇവരെ രണ്ടുപേരെയും നമ്മൾ ഫ്രണ്ടിൽ കയറാൻ സമ്മതിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തോറ്റുപോകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവരെ പരമാവധി ഇവരെ ടാർഗറ്റ് ചെയ്ത് വേണം തന്നെ കളിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ട് അത് തന്നെ നമ്മളും കറക്റ്റായിട്ട് നല്ല രീതിയിൽ കളിക്കണം. ജാസ്മിൻ എന്താണെങ്കിലും കൊണ്ടുവന്നിട്ടില്ല, അതെന്താണെങ്കിലും നന്നായിട്ടുണ്ട്. ഇവർ മൂന്നുപേരാണെങ്കിൽ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്ന് എങ്ങനെയൊക്കെ ഗെയിം ജയിക്കാൻ പറ്റും. ജാസ്മിൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മനഃപൂർവ്വം തന്നെ സ്വന്തം ടീമിനെ തന്നെ തോൽപ്പിക്കാൻ സാധ്യതയുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.